എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കോവയ്ക്ക ഫ്രൈ ആണ്. കോവയ്ക്ക എങ്ങനെ വെച്ച് കൊടുത്താലും കഴിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടാവും. അവർക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ അവർ കുറച്ച് ഇൻട്രസ്റ്റോട് കൂടി കഴിക്കും. അപ്പോൾ ഈസി ആൻഡ് ടേസ്റ്റി കോവയ്ക്ക ഫ്രൈ ഉണ്ടാക്കി നോക്കാം. അതിനായി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച കോവയ്ക്കയിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നല്ല മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, 2 നുള്ളു കായംപൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ മിക്സ് ചെയ്ത് വെച്ച കോവയ്ക്ക ചേർക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇത് ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ഇനി ഇതൊരു മുക്കാ വേവാകുമ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി കോവയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാം. Thank.